ഉമ്മച്ചിപ്പോ കരയുന്ന എനിക്ക് തോന്നുന്നു. ഓ, എന്താ?
Hi guys, welcome back to the channel guys. അപ്പോൾ ഞാനിതാ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇന്നത്തെ ഇറക്കത്തിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. കഥ എന്താന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് നമ്മൾ ഹിബനെ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാം കേട്ടോ. ഒരു 4-3.5 മാസമായി ഇപ്പോൾ HIBA അവിടെ നിന്ന് സുഖിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ കാലാവധി എൻഡായിരിക്കുകയാണ്. ഇനി തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് കൂട്ടാൻ വേണ്ടി പോവാണ്. ഒരുപാട് ലഗേജും കാര്യങ്ങളും ഉണ്ട് ഹിബന്റെ വീട്ടിൽ. അപ്പം ഞാൻ എന്നാലും ഒട്ടും വൈകാതെ മരുമോളെ കൂട്ടിയിട്ട് വരാം. നമുക്ക് മമ്മീനോട് ചോദിച്ചു നോക്കാം മരുമോള് വരുന്നതിൽ എന്താ അഭിപ്രായം എന്നൊക്കെ. എന്താ മരുമോളെ കൂട്ടിയുള്ള അഭിപ്രായം? കൂട്ടി വരാല്ലേ? മരുമോളെ കൂട്ടി വരാല്ലേ? ഏ ഏ കൊറേ ആയില്ലേ സുഖിക്കണേ പറയും പോലെ അല്ലേ?
കൊറേയായില്ലേ അവിടെ സുഖിക്കണ്.
കൂട്ടി വരട്ടെ?
ഓക്കെ.
അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇനി നമ്മള് നേരെ ഹിബന്റെ വീട്ടിലേക്കാ പോണേ, ഹിബനെ കൂട്ടാൻ വേണ്ടിട്ട്. HIBA സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ടാവും, എത്ര കാലായി നല്ല സുഖിച്ച് നിക്ക അവിടെ. ഒരു മാസം ബോണസ് ആയിട്ട് ഞാൻ കൊടുത്തത്, 3 മാസമുള്ളത് 4 മാസമായിട്ട് കൊടുത്തതാണ്. പിന്നെ അത് മാത്രല്ല, വീടൊക്കെ ഒന്ന് നൈസായിട്ട് അലങ്കരിച്ചൊക്കെ ചെയ്തിട്ടുണ്ടോ. ഇപ്പോഴല്ല, അവിടെ അലങ്കരിക്കാൻ ആൾക്കാർ വരുന്നൊക്കെ ഉണ്ട്. അപ്പൊ കുറച്ച് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് ഹിബക്ക് നമ്മളൊരു വേറെ വൈബാണ് കൊടുക്കുന്നത്. ഒരു ഗ്രാൻഡ് welcome ആണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും അലങ്കോലപ്പണിച്ചേ അലങ്കാരപ്പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഹിബക്കാണെങ്കിൽ അവിടെ നിന്ന് വരാൻ തീരെ താല്പര്യമില്ല ഹിബന്റെ വീട്ടിൽ നിന്നും. HIBA പറയാണ് ഞാൻ അവിടെ തന്നെ നിന്നോളാ, അസിക്കാക്ക വൈക്കോന്നാണ് ഗൈസ് അന്ന് പറഞ്ഞ. അന്ന് ഞാൻ കൂട്ടാൻ പോയപ്പോ പറഞ്ഞതാ. അയ്യോ അഴകിയ ലൈല. അപ്പൊ അഴകിയ ലൈലന്റെ വീടെത്താനായി, അന്തപുറത്തിൻ അതറാണിയുടെ വീടെത്താനായി. അപ്പൊ എന്തായാലും ആ നീണ്ടു നേർന്ന് എടുക്കണ വഴി കൂടെ പോളി. ഗൈസ്, ഞാൻ വളരെ ഹാപ്പിയാണ് because കുറെ കാലായി ഞാനിതിപ്പോ ഒരു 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 ബസ്സാ ഗൈസ്. ഇത് ഈ കാറ് എന്ന് പറഞ്ഞാൽ ഒരു ബസ്സാണ്. സ്റ്റോപ്പ് ഒന്ന് കോഴിക്കോട് ടു അരീക്കോട് അല്ലെങ്കിൽ കോഴിക്കോട് ടു മഞ്ചേരി. ഇത്രയും കാലം അതായിരുന്നു ഈ കാറിന്റെ പണി ഗൈസ്. സത്യം പറഞ്ഞാൽ ഫുൾ സമയം എനിക്കാണ് ഈ കാറിലിരുന്ന് തലവേദന ആവല്ലോ. അപ്പൊ എല്ലാ ദിവസവും ഇനി എന്തായാലും ഞാൻ അതിന്റെ പ്രശ്നമില്ലല്ലോ, വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കിയാൽ മതിയല്ലോ ഹിബനെ. അന്തപുരം എത്തിട്ടോ, നമുക്ക് നഗറാണീനെ പോയി നോക്കി നോക്കാം. അന്തപുരത്തി നഗറാണി ഇവിടെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അന്തപുരത്തി നഗറാണി, അതായത് നമ്മൾ അഴകിയ ലൈലനെ കിട്ടിയിട്ടുണ്ട് കയ്യില്. ഹായ് അഴകിയ ലൈല, സുഖല്ലേ? അപ്പൊ യാത്രയായി സൂര്യോദയം, യാത്രയായി നീലാംബരം, ആത്രമാം നെഞ്ചിൽ തേടി ആവമാണല്ലോ ഹിബതാത്ത, യാത്രയായി സൂര്യോദയം
എന്ത്, ഞാൻ അങ്ങോട്ട് തിരിച്ചല്ലേ ഇനി?
സാരില്ല മോളെ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവരണുള്ളൂ.
ഞാനിവിടുന്ന് വിളിച്ചു വരുവേ.
എനിക്ക് ഇവിടെ സൂപ്പർ ഫാസ്റ്റ് ബസ് ഓടിയില്ല, എനിക്ക് മടുത്ത്. ഗൈസ്, അവിടെ പാക്കിംഗ് ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. താഴെ ഉണ്ടല്ലേ കുറെ ബോക്സ്?
ഇത്രയൊന്നല്ല, ഇനിയുണ്ട് കൊറേ, പേടിക്കണ്ട.
ആ ഓക്കെ, എന്നാ വാ വാ കേറുന്ന പോവല്ലോ നമുക്ക്. ഒക്കെ കഴിഞ്ഞല്ലോ.
ആ പോവാനായിട്ടില്ല, എനിക്ക് 10 മിനിറ്റ് ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ട, അത് കഴിഞ്ഞിട്ട് പോവേ.
ക്ലാസ്സോ?
ആ ഞാൻ ഇപ്പൊ ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
ഏത് ക്ലാസ്? ഹരിമുരളേരവം പ്രണയസുധാമയം ഓക്കെ, എന്നാ പോവാ.
ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യട്ടെ.
ഏത് കോഴ്സാ ഇപ്പൊ? എന്താ പരിപാടി?
അതൊക്കെയാണ്, ഞാൻ 6 മാസം കൊണ്ട് ടീച്ചർ ആവാൻ വേണ്ടി പോവാണ്.
6 മാസം കൊണ്ട് ടീച്ചർ ആവുന്ന കോഴ്സോ? അത് ഏത് കോഴ്സ്?
എൻട്രിന്റെ എലവേറ്റ് Montessori TTC എന്ന് പറഞ്ഞ കോഴ്സാണ് ഞാൻ അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഇവളുണ്ട് അറ്റൻഡ് ചെയ്യാനേ?
ഇല്ല, ഇവിടെ സൈഡാ. 2024-ല് മാത്രം 400+ സ്റ്റുഡൻസ് ആണ് എലവേറ്റ് മോണ്ടിസോറി കോഴ്സിലൂടെ ടീച്ചേഴ്സായിട്ട് മാറിയത്.
ഇത് പഠിച്ചു കഴിഞ്ഞാൽ എവിടേക്കാണ് ഇപ്പൊ ജോലി കിട്ടാ?
സ്വദേശത്തും വിദേശത്തൊക്കെ ആയിട്ട് എൻട്രിന്റെ MTTC students ഇപ്പൊ ജോലി ചെയ്ത് കൊടുക്കുകയാണ്. ഇതാകുമ്പോ എനിക്ക് വീട്ടിലിരുന്ന് പഠിച്ചിട്ട് ടീച്ചർ ആവുകയും ചെയ്യാം, വേറെ ടെൻഷൻസ് ഒന്നും ഇല്ല. ട്രഡീഷണൽ പ്രീ പ്രൈമറി സ്കൂളിൽ പോലെയല്ല ഈ മോണ്ടിസോറി കോഴ്സിൽ വരുന്നത്. ലേണിംഗ് ബൈ ഡൂയിങ് വിദ്യാഭ്യാസ രീതിയാണ് കേട്ടോ ഇവിടെ വരുന്നത്.
ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് എത്ര ശമ്പളം കിട്ടും?
40,000-ത്തിലധികം സാലറിയാണ് MTTC പഠിച്ചവർക്ക് യൂറോപ്പിലും അമേരിക്കയിലും GCC കൺട്രീസിലൊക്കെ കിട്ടുന്നത്. പിന്നെ അതുപോലെ നമ്മളെ നാട്ടിലും നിരവധി അവസരങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഈ പ്രീ പ്രൈമറി സ്കൂളിൽ നമുക്ക് ടീച്ചേഴ്സ് ആയിട്ട് കയറുകയും ചെയ്യാം, അതുപോലെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു പ്രീ സ്കൂൾ തുടങ്ങുകയും ചെയ്യാം ഈ മോണ്ടിസോറി കോഴ്സ് കഴിഞ്ഞാൽ.
ഇത്രയും പൈസ ഒക്കെ കിട്ടും? ഇത്രയും അവസരങ്ങളൊക്കെ ഉണ്ടോ? ഇതിൽ ക്ലാസ്സുകളൊക്കെ ഇപ്പൊ എങ്ങനെ കാണാ?
Record class, text book, micro exams, study notes, പിന്നെ ഓഫ്ലൈൻ വർക്ക്ഷോപ്പ്, വീക്ക്ലി 2 ലൈവ് സെഷൻ, പിന്നെ മെന്റേഴ്സിന്റെ സപ്പോർട്ട് ഒക്കെ ഇതിൽ കിട്ടുന്നതാണ്.
ആ ആ ആ അപ്പൊ പരിപാടി വേഗം കൂളായിട്ട് നടക്കുകയും ചെയ്യും, ടീച്ചർ ആവുകയും ചെയ്യാം പെട്ടെന്ന്.
യെസ്, സീഡ് ഇന്റർനാഷണലിൽ UK certificate, USA certificate ഒക്കെ ഇവർ കോഴ്സ് കഴിഞ്ഞാൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാ ഫസിക്കാക്ക് പോയിക്കോ, ഞാൻ എൻട്രി ആപ്പിലെ മോണ്ടിസോറി കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് പോവാട്ടാ. അപ്പൊ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനേ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കമന്റിൽ കൊടുത്താൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താലും മതി കേട്ടോ.
ഓക്കെ, എന്നാ ഞാൻ താഴെ വെയിറ്റ് ചെയ്യാം. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഈ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിട്ടോ. കുറച്ചേരം എനിക്ക് സമാധാനം കിട്ടുമല്ലോ.
ഓക്കെ എന്നാ. ആഹാ അതെ, എനിക്ക് സമാധാനം ചെയ്യണേ.
നല്ല കുറെ പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ.
അപ്പൊ ഇതിലുള്ള സാധനങ്ങളൊക്കെ ഒഴിക്കാതെയാണ് അവിടുന്ന് ഇങ്ങോട്ട് വന്നത്.
ഏത്? ആ ഇതാ പണി.
എന്തൊക്കാ എടുക്കല്, കൊല്ലത്തിലൊരു പെട്ടി എടുക്കണേനാ നടു സീനാവും പറയണേ.
ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ. ഇതെന്താ ഇത്?
അതിന്റെ ചെരുപ്പ്
ചെപ്പോ?
ഷൂ. ചോറുണ്ട? അന്തേ എന്താ
ഞാൻ വരുമ്പോ തിന്നിട്ടാ വന്നെ.
ഉസ്കാക്ക് ഭയങ്കര ചില സമയത്ത് ഭയങ്കര ഡിമാൻഡ്, ചോദിച്ചാ തിന്നൂല.
ഞാൻ ചായ കുടിച്ചിട്ടാണ് വന്നേ.
ഞാൻ നിറച്ചു വീഴല്ലേ എണീച്ചിട്ട്.
അതവിടെ അല്ല, എന്റെ മുന്നിലാ. ആ ഇതല്ല, ബാക്കില. ഷിബിയൊക്കെ ഉണ്ട് ഹെൽപ്പ് ചെയ്യണ ആള്. യെസ്, എന്താ വെച്ചാ ഫുള്ള് നിറഞ്ഞാണ്.
എത്ര സാധനങ്ങൾ!
എന്തെത്ര സാധനങ്ങളെന്നോ. ഞാൻ ഇവിടെ ഒരു വർഷത്തിന്റെ അടുത്തായി വന്നിട്ട് അല്ലേ മാ?
എത്ര? ഒരു വർഷോ?
ആ
പൊയ്ക്കണ ഒരു വർഷം എപ്പോഴായത്?
ഇല്ല, ഒരു വർഷല്ല, ഒരു 4 മാസം 5-6 മാസമായി ഞാൻ പ്രസവവും എല്ലാം കൂടി ആയിട്ട്.
ആ അതുവരെ അവിടെ ഇല്ലേനോ?
ആ അപ്പൊ അവിടെ 6 മാസത്തെ സാധനങ്ങൾ പറഞ്ഞാൽ ചില്ലറ സാധനങ്ങളുണ്ടാവുക.
എന്റെ കാറ് മൊത്തം ഫുള്ളായിട്ട് അത് നോക്കിയാ ഫുൾ ഐറ്റംസ് ആണ്. പാവം നമ്മളെ ഹിബ ഗൈസ് യാത്രയായി. സൂര്യോദയം അഴകിയ ലൈലയുടെ സമയമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഗൈസ്, ഞാൻ പോകാനുള്ള നേരമാണ്. ഇവിടെ എൻ്റെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ട് ഇതാ യാരതാ ഉപ്പച്ചിൻ്റെ മടി കിടന്ന് ഉറങ്ങാണ്. മമ്മിയുണ്ട്. മമ്മി, ഞാൻ പോവായിട്ട് സങ്കടമാവുണ്ടോ? വിഷമം? ഇപ്പച്ചിക്ക് വിഷമമുണ്ടോ? ഇപ്പച്ചിക്ക് വിഷമമുണ്ട്. ഇപ്പച്ചിൻ്റെ മുഖം കണ്ടാല് നിങ്ങൾക്ക് സന്തോഷമുള്ള പോലെ എനിക്ക് തോന്നുന്നത്. എടി മോളെ, എൻ്റെ മോളല്ലേ ഞാൻ, അല്ല തോട്ടുന്ന് കിട്ടിയൊന്നും അല്ലല്ലോ.
ഇനിയിപ്പോ കോഴിക്കോട് പോണേ ഞാൻ ഇപ്പൊ വിഷമിക്കണ്ട്. എന്താവശ്യമുള്ളേ?
ആവശ്യമല്ലേ?
ഒരാഴ്ച ഞങ്ങൾ വരൂലേ?
ഇല്ലെങ്കിലോ ഫസികാക്ക് ഇനി കുറെ കഴിഞ്ഞിട്ടേ കൊണ്ടുവരുള്ളൂ എന്ന് പറഞ്ഞ.
അതിന് മനുവിനെ ഞങ്ങൾ വരണ്ടേ കൊണ്ടുവരാൻ?
കണ്ടില്ലേ, ഉമ്മച്ചിക്ക് ഞാൻ പോണേലും ഒരു കുഴപ്പമില്ല.
അത്ര ആവശ്യമില്ലേ?
കാരണം എന്താ അറിയോ, ഇത്രയും കാലം ഇവിടെ നിന്ന് മടുത്ത് 4 മാസമായില്ലേ ഇപ്പൊ കാണാൻ തുടങ്ങിയിട്ട്. ഉമ്മച്ചിക്ക് ഒരേ ഒരു വിഷമമുള്ളൂ, യാര മോളെ കാണണം അല്ലേ? ഇന്നെ കണ്ടില്ലേ ഇപ്പൊ എന്നെ കണ്ടില്ലേ? ചിരിക്കില്ലേ ചിരിക്കില്ലേ? ക്യൂട്ട് നാത്തൂനെ, ഞാൻ പോണേല് വിഷമമുണ്ടോ?
സങ്കടം.
ഞാന് വരണ്ട കേട്ടോ, ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ അയച്ചു.
ഓക്കെ.
ഓക്കെ. ക്യൂട്ട് നാത്തൂന് കുഴപ്പമൊന്നുമില്ല, ഓളെ ഇടയ്ക്കിടയ്ക്ക് കോഴിക്കോടൊക്കെ വരും, അവിടെ നിന്ന് കാണും. അപ്പൊ കുഞ്ഞഞ്ച, ഞാൻ പോട്ടെ, നിങ്ങക്ക് വിഷമമുണ്ടോ?
ഓള് അടുത്ത് കാണണം. ഇങ്ങോട്ടന്നെ വരില്ലേ?
ആ ശരി ഡോക്ടറെ പോട്ടെ. അപ്പൊ ഇന്നിവിടെ ഞാൻ പോവായിട്ട് എല്ലാരും ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ആയിട്ട് ഫുള്ള് കോട്ട അവിടെ ഓണാണ്. അപ്പം എന്നെ കാണാൻ എല്ലാരും അങ്ങോട്ട് വരിക. ലഡു ജിലേബി ഒക്കെ കൊണ്ട്
ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടെ വന്നു കഴിഞ്ഞാ ഒപ്പിടുക പോവാ.
ആ അപ്പിടാ പോവാ. അത് എന്താ മൊട്ടനോട് പറയും.
ഈ കുറച്ച് കാലത്തേക്കൊന്നും ഇങ്ങോട്ട് ഇല്ല കേട്ടോ.
എന്താ
ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടെ വരിക, ഒപ്പിടുക.
എനിക്ക് മടുത്ത് മറ്റേ ബസ് പോലെ ഓടിയിട്ട് കൈ കാലൊക്കെ വേദന
അത് സാരില്ല. ഫസികാക്ക മനു കൊണ്ടുവരാൻ വരണ്ടായിരുന്നത്. മനു കൊണ്ടുവരാൻ വരണ്ടായിരുന്നു, ഞാൻ പോട്ടെ. ഓലിനെ കൊണ്ടുവരാൻ വരണ്ടായിരുന്നു, ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ
അത് വേറെ ഒക്കെയാണ് തോന്നുന്നു, പക്ഷെ നമ്മക്ക് പോവാ. എങ്ങനെയുണ്ട്, സെറ്റ് അല്ലേ?
ഓ.
ഓക്കെ.
ഓക്കെ,
എല്ലാവർക്കും ഇങ്ങനെ കാണും വിഷമമുണ്ടോ? കരഞ്ഞാളി കരി, ആർക്കും ഒരു വിഷമവും ഇല്ല. ഞാൻ പോട്ടെപ്പാ,
പോയിക്കോ പോയിക്കോ, ഞാൻ പോയിക്കോ.
പോയിക്കോ പോയിക്കോ.
വാ.
ഫസികാരെ സന്തോഷല്ലേ വരുന്നേ? ഞാൻ വരുന്ന സന്തോഷം.
വളരെ സന്തോഷം ഗൈസ്. എല്ലാരും നോക്ക്, ഇപ്പൊ പോണായിട്ട് എല്ലാവർക്കും ഭയങ്കര ഹാപ്പി അല്ലേ?
ആകെ ഒരു വിഷമമുള്ളൂ യാരനെ കാണാൻ.
ആ
ഞാൻ പോവാണ്.
ഉമ്മച്ചിപ്പ കരയുന്ന എനിക്ക് തോന്നുന്നത്.
എന്താ?
ഉമ്മച്ചിപ്പ കരയുന്ന തോന്നുന്നു.
എന്തിന്?
അന്ന് ഞാൻ പ്രസവിക്കാൻ പോകുമ്പോഴും ഇങ്ങനെ നീ കരയുന്നു.
ആഹാ പാവം, നല്ല സുഖല്ലേ അല്ലേ കുറച്ചു കാലം.
അതെ, എനിക്ക് നല്ല സുഖമായിരുന്നു. ഫസ്റ്റാക്കി ഞാൻ സുഖിക്കണ ഇഷ്ടമല്ല, അതുകൊണ്ട് കൊണ്ടാണ്.
കുട്ടി നല്ല കുട്ടികളായി ഇന്നൊലിറ്റാ.
ഓക്കെ ഗോയ്സ്, നമ്മൾ പോയി തരാം.
ഓളെ ഞാനോ
എടാ ചിരിക്കാ, ഈ തിരിച്ചു തരില്ല, ഞാൻ അങ്ങോട്ടേക്കാ, ഈ കോഴിക്കോട് പോവാ. എന്നാ പോട്ടെ, ശരി, അസ്സലാമലൈക്കും. Okay, bye bye. കൊയ് കൊയ് കൊയ്. എടോ എടോ യോരോ പോവല്ലേ കോഴിക്കോട്? ഹാപ്പി അല്ലേ? കോഴിക്കോട് പോവല്ലേ? ബീച്ചൊക്കെ പോയി കാണാട്ടോ, ഉഷാറൊക്കെ നമുക്ക്. ഓക്കെ,
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്തിട്ടോ. അതും കല്ലായിൽ. യാരമോള് കൃത്യസമയത്ത് എണീച്ച് പെരെത്താനായി നോക്ക് മനസ്സിലായെന്ന് തോന്നുന്നു.
നല്ല മഴ പെയ്തു ഹിബ വരുന്നതിനോണ്ടല്ലേ ഹിബ? ഓ യോ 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 അന്തപുരത്തിൻ നഗരണി. ഗൈസ്, അപ്പൊ അന്തപുരത്തിൻ നഗറാണിയും പിന്നെ അഴുകിയ ലൈലയും കൂടിയാണുള്ളത്. കൈ പിടിച്ച് നോക്കിയാ ഗൈസ്, എന്റെ കൈ ഇങ്ങനെ പിടിക്കട്ടോ, ഉറക്കെ പിടിക്കും.
എന്റെ സ്വഭാവം കാരണം കിട്ടിയാലോ വേണ്ട. എന്റെ
ഞാനെ എടുക്കാൻ വേണ്ടി ഞാനെന്റെ എളാപ്പ വരുന്നുണ്ട് കേട്ടോ. ഏ ബടി ഗൈസ്, ആരാ നോക്കി ക്യാമറമാൻ.
കേറും.
നോക്ക് നോക്ക്, എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഹിബ? ഇതൊക്കെ ആരുമില്ലട്ടോ,
വെറുതെ.
കാക്കണ്ട് പിന്നെ ഇമ്മ.
Welcome home Hiba and Yara.
ഇതൊക്കെ എന്താ, ഇതൊക്കെ സ്വന്തമായിട്ട് വാങ്ങിയതാ?
ഏയ് നടന്നോ നടന്നോ,
നമുക്ക് ക്ലാസ് ആയിട്ട് ഉപയോഗിക്കാം.
വാ വാ. ഗൈസ് പരവതാനിയൊക്കെ വിരിച്ചു വെച്ചോ കേട്ടോ. ടൺ ടൺ ടട ട. റിയൊക്കെ ദാ അവിടെ ഉണ്ട് കേട്ടോ.
അന്നൊക്കെ ഇങ്ങോട്ട് പോന്നല്ലോ ഇപ്പൊ അറിയാത്ത മുഖങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടപ്പോഴേ.
എന്തേ?
യാര് ബേബി? യാര് കുട്ടിയാണ്?
ആ, ചിരി, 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 ചിരി.
യാര് മോളാണ്?
എങ്ങനെയുണ്ട് ഹിബ ഡെക്കറേഷൻ ഒക്കെ?
ഈ ലൈറ്റ് ഒക്കെ സൂപ്പറാണ്.
അടിപൊളിയായില്ലേ?
ഇതൊക്കെ എപ്പോ ചെയ്ത്?
ഇതൊക്കെ ചെയ്തില്ല, ഇതിനല്ല ഞാൻ വേഗം വരാൻ വേണ്ടി പറഞ്ഞത്.
ഇന്നത്തെ ഉത്സാഹം ഇപ്പൊ ആരില്ലാത്ത ഉത്സാഹം ചെയ്യുന്നത്.
സൂപ്പർ അല്ലേ? പൊളിച്ചില്ലേ? സന്തോഷായില്ലേ?
അവിടുത്തെ അല്ല രസം, കേറി വരുന്നിടത്ത് നല്ല രസം.
എവിടെ?
അത് ഒറിജിനൽ റോസാ.
ഏത്?
ആ റോസാണല്ലോ ഇതാ.
പിന്നെ ഒറിജിനൽ റോസ് ഒക്കെ ഞാൻ പ്ലാൻ ചെയ്ത പാവല്ലേ. എന്നാ എടുത്തോ. സർപ്രൈസ് ആയല്ലോ അല്ലേ? ഗൈസ് നോക്ക്, എത്ര കഷ്ടപ്പെട്ടിട്ട് ഞാൻ ഹിബക്ക് ഓരോന്ന് ചെയ്തു കൊടുക്കണേ.
അതുകൊണ്ടാണല്ലേ വണ്ടി ഇങ്ങോട്ട് കേട്ടാത്തത്.
ആ ഞാൻ പറഞ്ഞു ഇവിടെ പണി എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ് ഹിബനെ പറ്റിച്ച്. അപ്പൊ നോക്ക്, യാരനെ നേരത്തെ ഡ്രസ്സൊന്നും മാറ്റിയില്ല. ഇനി നമ്മൾ കേക്ക് കട്ടിങ് ഉണ്ടല്ലേ ഹിബ?
യെസ്.
ഓക്കെ, അപ്പൊ അതിനു വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി നല്ല ഏഞ്ചൽ പ്രിൻസസ് ആയിട്ടുണ്ട്. ഇത് ഡാഡീസ് പ്രിൻസസ്സാ.
കല്യാണം വന്നില്ലല്ലോ, കല്യാണം വന്നില്ലല്ലോ.
എവിടെ കിളി കല്ലായില്ല.
നമ്മുടെ വന്നേ കല്ലായില്ലോ.
അപ്പൊ കേക്ക് കട്ട് ചെയ്യാലോ?
യെസ്.
അല്ലേ? അതാ കേക്ക് ഇതാ കാണിച്ചു കൊടുത്താളാ. അപ്പൊ അത് കാണിച്ചു കൊടുത്തോ.
ഞാനും ഭാര്യ മോനെ ഗണ്ണ് പൊട്ടിച്ച ഗണ്ണ് വരുമ്പോ welcome. വിഷം പിടിക്കണ ഇതൊക്കെ നീ ഇത്രയെല്ലാം നിങ്ങളാ കളിക്കുന്നു.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ? ഓ ആവിയുണ്ട് ആവിയുണ്ട്.
അതെ, കേക്ക്.
ഞാന്
ഇവക്ക് welcome home to Calicut. ആ മുറിക്കാം മുറിക്കാം. ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ആ
എന്നാ ഞാനൊക്കെ ആ എന്നാ ഇനി ക്യാമറമാനുള്ള ഞാൻ തരേ.
ഓക്കെ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് കേക്ക്.
അപ്പൊ ഇവിടെ വന്നിട്ട് എന്താ ഹിബ പറയാനുള്ളേ?
സൂപ്പർ.
ഇതുവരെ നല്ല വീട്ടിൽ നല്ല അടിപൊളിയായിരുന്നല്ലേ? നല്ല സുഖിച്ചിരിക്കായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നു. സന്തോഷമായല്ലോ?
ഓ,
സർപ്രൈസ് ആയോ?
ഇത് കണ്ടപ്പോ ശരിക്കും സർപ്രൈസ് ആയി.
സർപ്രൈസ്.
വന്നപ്പോ സർപ്രൈസ് ആയി. ഞാൻ ഇതൊന്നും ഉണ്ടെന്ന് വിചാരിച്ചില്ല.
എങ്ങനെയുണ്ട് ഇതിന്റെ സെറ്റിംഗ് ഒക്കെ? അടിപൊളിയായില്ലേ?
അപ്പൊ ഈ ഇവന്റ് നമുക്ക് ചെയ്തു തന്നവരെ പേര് വേണമെങ്കിൽ ഞാൻ ഓരോ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ട് പെട്ടെന്ന് ഏൽപ്പിച്ചു. ഇന്നലെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതിന് ഇന്ന് ചെയ്തായിരുന്നു ഗൈസ്. അപ്പൊ കേക്ക് എന്നാ ഇവിടെ മമ്മി നോക്ക്, മരുമോൾക്ക് വേണ്ടി ഉണ്ടാക്കിയ നല്ല സമൂസയും പഴം നിറച്ചത് ഓതന്റിക് കോഴിക്കോട് സാധനമാണ്.
പഴം.
നമ്മ ഇതിന്റെ ഒരു ഹോട്ടൽ തുടങ്ങിയാലോ?
ഓ,
പിന്നെ അതുപോലെ തന്നെ ഞാൻ ലഡു വാങ്ങിയിട്ടുണ്ടോ?
പിന്നെ എന്തൊക്കെ cake, milk cake,
എന്നിട്ട് വാങ്ങിയിട്ടുണ്ട, പാൽ കേക്ക് വാങ്ങിയിട്ടുണ്ട.
ഇതെന്തായാലും നല്ല ഗീന്റെ.
milk cake, milk cake.
അപ്പൊ ഇത് മധുരം തിന്ന് ആഘോഷിക്കാൻ വേണ്ടി ചെയ്തതാണ്. കുറച്ച് തിന്നല്ലേ?
Yes,
എന്റെ ഈ ഒരുക്കങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ.
സൂപ്പറാണ്.
ഇതിനെ പറ്റി ഒരു മതിപ്പ് വന്നോ?
ആ
പക്കാ സർപ്രൈസ് അല്ലേനോ?
ആ അങ്ങനെ നല്ലതാന്ന് പറയാൻ ഞാൻ നല്ല രസട്ടല്ലേ?
ഞാൻ ആലോചിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം.
എന്താ മോനെ?
ഞാൻ ഒറ്റക്ക് ഡെക്കറേറ്റ് ചെയ്താലോ വിചാരിച്ചാ, പക്ഷെ കൊളാന്ന് എനിക്കറിയാം. അതിനെ കൊണ്ട് ഞാൻ പിന്നെ ആളെ ഏൽപ്പിച്ചാണ്. കോഴിക്കോടൻ കടി വെട്ടി വീങ്ങണ കണ്ടില്ല, ഒരു ഭാഗ്യവതി എന്നെ കെട്ടിയതിനെ കൊണ്ട്. അപ്പൊ നല്ല ഗൈസ്, ഇതാണ് നിങ്ങളുടെ വീഡിയോ അല്ലേ?
യെസ്
അപ്പൊ ഇങ്ങനെ ആരും ഹിബി നമ്മളെ ഹോമിൽ എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ എന്തായാലും ഹിബ സന്തോഷമായല്ലോ, സന്തോഷമായല്ലോ ഗോപിയേട്ടാ.
യെസ്,
അപ്പൊ എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ അല്ലേ? എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
നമ്മൾ മറ്റു വീഡിയോ ആയിരിക്കും.
Bye bye.